ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മുത്തുകൾ പന്നികളുടെ മുമ്പിൽ ഇടരുത്, വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകൾ പന്നികളുടെ മുമ്പിൽ ഇടുകയും അരുത്. അങ്ങനെ ചെയ്ത് അവ കാൽകൊണ്ട് അവ ചവിട്ടുകയും തിരിഞ്ഞ് നിങ്ങളെ ചീന്തിക്കളയുകയും ചെയ്യാൻ ഇടവരുതല്ലോ. അവ കാൽ കൊണ്ട് അവ ചവിട്ടി തിരിഞ്ഞ് നിങ്ങളെ ചീന്തിക്കളയാൻ ഇടവരാതിരിക്കാനായി വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകൾ പന്നികളുടെ മുമ്പിൽ ഇടരുത്. മത്തായിയുടെ സുവിശേഷം ഏഴ് ആറ്. ഈ ഏഴാമത്തെ അധ്യായം തുടങ്ങുന്നത് നിങ്ങൾ ആരെയും വിധിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടാ. എന്നിട്ട് ഏഴ് ആറിൽ പറയാണ് നിങ്ങൾ വിധിക്കേണ്ടതുണ്ട്. എന്താണ്? നായ്ക്കൾ ആരാണ്, മുത്തുകൾ ആരാണ്, അല്ല വിശുദ്ധമായത് എന്താണ്, മുത്തുകൾ എന്താണ്, പന്നികൾ ആരാണ്, ഈ ഒരു വിവേചനം വേണം. അതായത് ഒരു തരത്തിലുള്ള ന്യായവിധി വേണം, ഒരു വിധി തരത്തിൽ വിധി വേണം, വേർതിരിച്ചറിയണം, വിവേചനം വേണം. ആദിമസഭ ഈ വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങൾ മുത്തുകൾ പന്നികളുടെ മുമ്പിൽ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞ വചനത്തെ വ്യാഖ്യാനിച്ചത്, ആദിമസഭ വ്യാഖ്യാനിച്ചത് വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെടുത്തിയ. വിശുദ്ധമായത് വിശുദ്ധ കുർബാനയാണ്. മുത്ത്, ക്രിസ്ത്യാനികളുടെ മുത്ത് എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. അത് നായ്ക്കൾക്ക് വെറുതെ ഇട്ട് കൊടുക്കരുത്, പന്നികളുടെ മുമ്പിൽ വിതറരുത്. അങ്ങനെയാണ് ആദ്യ ആദിമസഭ വ്യാഖ്യാനിച്ചത്. വചനവിജ്ഞാനം എന്ന എൻ്റെ പുസ്തകത്തിലെ തൊണ്ണൂറ്റി ഒന്നിൽ ഞാനത് എഴുതിയിട്ടുണ്ട്. ഞാൻ എന്തിനാണ് ഇതിപ്പോ ഇത് പറയുന്നത്? എറണാകുളത്ത് വിശുദ്ധമായത് നമ്മൾ പട്ടികൾക്ക് ഇട്ട് കൊടുത്തു, നമ്മുടെ മുത്തുകൾ പന്നികളുടെ മുമ്പിൽ ഇട്ട് എറിഞ്ഞു. ഇപ്പൊ അവ കാൽ കൊണ്ട് അവ ചവിട്ടി തിരിഞ്ഞ് നമ്മളെ ചീന്തിക്കളയുന്ന തരത്തിൽ ആക്രമിക്കുകയാണ്. നമ്മൾ തന്നെയാണ് ഈ വിശുദ്ധമായത് നായ്ക്കളുടെ മുമ്പിൽ ഇട്ടതും വിശുദ്ധമായ മുത്ത് എന്ന് പറയുന്ന വിശുദ്ധ കുർബാന പന്നികളുടെ മുമ്പിൽ ഇട്ടുകൊടുത്തതും. അപ്പൊ നിങ്ങൾ പറയും, ഈ അച്ഛന് എറണാകുളത്തെ കാര്യത്തിൽ എന്താണ് ഇത്ര വലിയ കാര്യം? ആ ചോദിക്കുന്ന ചോദ്യം തന്നെയാണ് പ്രശ്നം. അതായത് എറണാകുളം എന്ന് പറയുന്ന, എറണാകുളം അങ്കമാലി എന്ന് പറയുന്ന ആ അതിരൂപത ഞങ്ങൾ തന്നെ ഒരു സഭയാണ്, ഞങ്ങൾ തന്നെ ഒരു മാർപ്പാപ്പയാണ്, ഞങ്ങൾ തന്നെ സ്വതന്ത്രമാണ്, നിങ്ങളാരും ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടണ്ട എന്ന് പറയുന്ന ആ കഠിനമായ പ്രാദേശികവാദം തന്നെയാണ് പ്രശ്നം. അതാണ് അവരുടെ പ്രശ്നം. എറണാകുളത്തെ കാര്യം ഞങ്ങൾ കൈകാര്യം ചെയ്യും, നിങ്ങൾ ആര്? അവരേതോ മാനത്ത് പൊട്ടി വീണതാണെന്നും കത്തോലിക് സഭയുടെ ഭാഗമല്ലെന്നും സീറോ മലബാർ സഭയുടെ ഭാഗമല്ലെന്നും വിചാരിക്കുന്നു. എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത്? ഞാൻ ബൈബിൾ വിശ്വസിക്കുന്ന ആളാണ്. ജീവിതകാലത്തിൽ ഇല്ലേ, ഇരു ഒരു പതിനഞ്ചാമത്തെ വയസ്സിൽ സെമിനാരി പോയി പത്തൊമ്പതാമത്തെ വയസ്സിൽ പുസ്തകം എഴുതി തുടങ്ങിയവനാണ് ഞാൻ. ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട് വചനവുമായിട്ട് ബന്ധപ്പെട്ട് നൂറ്റൊന്ന് പുസ്തകങ്ങൾ ഇപ്പോൾ എഴുതിയിട്ടുണ്ട് ഞാൻ. പല പുസ്തകങ്ങളും നിങ്ങൾക്കറിയാം വളരെ വലുതാണ്.
അപ്പോ ബൈബിള് വിശ്വസിക്കുകയും തിരുവചനം വിശ്വസിക്കുകയും ചെയ്യുന്ന ആളാണ്. എസെക്കിയേലിന്റെ ഗ്രന്ഥത്തിൽ മൂന്നാമത്തെ അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെ വാക്യങ്ങൾ, അതാണ് കർത്താവ് എന്നോട് പറയുന്നത്. എന്താണ്? നീ മരിക്കുമെന്ന് ഞാൻ ദുഷ്ടനോട് കൽപ്പിക്കുമ്പോൾ നീ അവനെ അത് ഓർമ്മിപ്പിക്കുകയോ ദുഷ്ടനെ ജീവനോടെ രക്ഷിക്കേണ്ടതിന് ഞാൻ അവന്റെ അവൻ തന്റെ സോറി നീ മരിക്കുമെന്ന് ഞാൻ ദുഷ്ടനോട് കൽപ്പിക്കുമ്പോൾ നീ അവനെ ഓർമ്മിപ്പിക്കുകയോ ദുഷ്ടനെ ജീവനോടെ രക്ഷിക്കേണ്ടതിന് ഞാൻ തന്റെ മാർഗ ദുർമാർഗം വിടുവാൻ അവനെ ഓർമ്മിപ്പിച്ചുകൊണ്ടും ഒന്നും പറയുകയോ ചെയ്യാഞ്ഞാൽ ദുഷ്ടൻ തന്റെ അകൃത്യത്തിൽ മരിക്കും, പക്ഷെ അവന്റെ രക്തത്തിന് നിന്നോട് ഞാൻ പകരം ചോദിക്കും. നീ മരിക്കുമെന്ന് ഞാൻ ദുഷ്ടനോട് കൽപ്പിക്കുമ്പോ നീ അത് അവനെ ഓർമ്മിപ്പിക്കണം. ദുഷ്ടനെ ജീവനോടെ രക്ഷിക്കേണ്ടതിന് അവൻ തന്റെ ദുർമാർഗം വിടാൻ നീ അവനെ ഓർമ്മിപ്പിക്കണം. അതിനുവേണ്ട കാര്യങ്ങൾ നീ പറയണം. അങ്ങനെ ചെയ്യാഞ്ഞാൽ ദുഷ്ടൻ തന്റെ അകൃത്യത്തിൽ മരിക്കും, പക്ഷേ അവന്റെ രക്തത്തിന് ഞാൻ നിന്നോട് പകരം ചോദിക്കും. പത്തൊമ്പതാമത്തെ വാക്യം, എന്നാൽ നീ ദുഷ്ടനെ ഓർമ്മിപ്പിച്ചിട്ടും അവൻ തന്റെ ദുഷ്ടതയും ദുർമാർഗവും വിട്ടുപിരിയുന്നില്ലെങ്കിൽ അവൻ തന്റെ അകൃത്യത്തിൽ മരിക്കും, പക്ഷെ നീയോ നിന്റെ പ്രാണനെ രക്ഷിക്കും. ഇരുപതാമത്തെ വാക്യം, അഥവാ നീതിമാൻ തന്റെ നീതി വിട്ടുമാറി നീതികേട് പ്രവർത്തിച്ചാൽ, എന്നിട്ട് ഞാൻ അവന്റെ മുമ്പിൽ ഒരു ഇടർച്ച തട്ടിവരുന്ന കല്ല് വെച്ച് വെക്കുന്നുവെങ്കിൽ അവൻ മരിക്കും. പക്ഷേ നീതിമാൻ തന്റെ നീതി വിട്ടുമാറി നീതികേട് പ്രവർത്തിച്ചു എന്ന കാര്യം നീ അവനെ ഓർമ്മിപ്പിച്ചില്ലെങ്കിൽ അവൻ അവന്റെ പാപത്തിൽ മരിക്കും. അവൻ ചെയ്ത നീതി അവന് കണക്കിൽപ്പെടുത്തുകയില്ല. അവന്റെ രക്തമോ ഞാൻ നിന്നോട് ചോദിക്കും. ചുരുക്കത്തില് നീ ഇത് പറയുന്നില്ലെങ്കിൽ നീ ഉത്തരവാദിയായിരിക്കും. പറഞ്ഞിട്ടും അവർ കേൾക്കുന്നില്ലെങ്കിൽ അവർ ഉത്തരവാദിയായിരിക്കും. നീ ഇത് പറയുന്നില്ലെങ്കിൽ നീ ഉത്തരവാദിയായിരിക്കും. പറഞ്ഞിട്ടും അവരനുസരിക്കുന്നില്ല, ദുഷ്ടതയിൽ നിന്ന് മാറുന്നില്ല, പിന്മാറുന്നില്ലെങ്കിൽ ഞാൻ അവരെ ഉത്തരവാ ഉത്തരവാദികളാക്കാം. എന്ന് വെച്ചാൽ ഇതാണ് ഏതൊരു പ്രവാചകന്റെയും ദൗത്യം. ഇത് കർത്താവിനോട് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാനിത് പറയുന്നില്ലെങ്കിൽ കർത്താവ് എന്നോട് കണക്ക് ചോദിക്കും. പറഞ്ഞിട്ടും നിങ്ങൾ അനുസരിക്കുന്നില്ലേ, നിങ്ങൾ കണക്ക് കൊടുത്തോളൂ. പക്ഷേ ഞാൻ കണക്ക് കൊടുക്കേണ്ടതുണ്ട്. അനീതിയെ ചെറുക്കാതിരിക്കുന്നത് അനീതിയോട് സമരസപ്പെടുന്നതിന് തുല്യമാണ്. അനീതിയെ ചെറുക്കാതിരിക്കുന്നത് അനീതിയോട് സമരസപ്പെടുന്നതിന് തുല്യമാണ്. ഇപ്പോ ഒരുപാട് പേര് വെച്ചാൽ ഒരുപാട് പേര്, ചില ഇടവകകൾക്ക് മുന്നൂറും നാനൂറും പേരൊക്കെയാണ് ഒപ്പിട്ട് മാർപ്പാപ്പ പറഞ്ഞ കുർബാന അർപ്പിക്കണമെന്ന് വികാരിച്ചവരോട് പറയണേ. അത് ഏതാനും സംഘടനക്കാരൊന്നുമല്ല. അതായത് അൽമായര്, എറണാകുളത്തെ അങ്കമാലി അതൊരു അൽമായര് ഈ നോമ്പ് കാലം ശരിക്കും കർത്താവിന്റെ പീഡാസഹനത്തോട് ചേർന്ന് സഹിക്കുകയാണ്.
കർത്താവ് പാപം ചെയ്യാതെ സഹിച്ചവനാണ്. അതുപോലെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അൽമായര്, ബഹുഭൂരിപക്ഷം അൽമായര് അവരുടെ വികാരിച്ചന്മാരുടെ പറയാണ്, നിങ്ങൾ മാർപ്പാപ്പയെ അനുസരിച്ച് സഭയെ അനുസരിച്ച് കുർബാന ചൊല്ലണം. അത് അവർക്ക് വരുത്തി വെക്കുന്ന സഹനത്തിന് കയ്യും കണക്കുമില്ല, പീഡനങ്ങൾക്ക് കയ്യിൽ കണക്കില്ല. അതിലൂടെ അതിലൂടെ ആ സഹനത്തിലൂടെ അവര് യേശുവിന്റെ പീഡാസഹനങ്ങളോട് താതാത്മ്യം പ്രാപിക്കുകയാണ്. പൗലോസ് ശ്ലീഹ പറഞ്ഞത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അൽമായരിൽ സംഭവിക്കുകയാണ്. കർത്താവിന്റെ ശരീരത്തിലെ സഹനത്തിന്റെ കുറവ് ഞാൻ എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നു. കർത്താവിന്റെ ശരീരത്തിൽ സഹനത്തിന്റെ കുറവ്, സഭയാകുന്നവന്റെ ശരീരത്തിൽ സഹനത്തിന്റെ കുറവ് ഞാൻ എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നുവെന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ബഹുഭൂരിപക്ഷം അൽമായർക്ക് പറയാൻ പറ്റും. കാരണം അവർ മാർപ്പാപ്പയോടും സഭയോടും സീറോ മലബാർ സഭയോടും ചേർന്ന് നിന്ന് വികാരിച്ചമാരെ അനുസരിക്കണമെന്ന് പറയുന്നതിന്റെ പേരിൽ അവർ കർത്താവിന് ചമ്മട്ട് കൊണ്ട് അടിക്കുകയും മുൾമുടി ധരിപ്പിക്കുകയും ചെയ്തതുപോലെ ഈ വിമത വൈദികരും വിമത ഗുണ്ടകളും ചേർന്ന് അവരെ പീഡിപ്പിക്കുകയാണ്. ശരിക്കൊരു കുരിശിന്റെ വഴി നമ്മൾ നടത്തുന്ന ഒരു ഭക്തികൃത്യമല്ല ഞാൻ പറയണേ, ശരിക്കും ഒരു കുരിശിന്റെ വഴിയിലൂടെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ ശരിക്കും നിങ്ങൾക്കിതൊരു നോമ്പ് കാലം തന്നെയാണ്, എല്ലാവർക്കുമാണ്, നിങ്ങൾക്ക് സവിശേഷമായി. അതിനാൽ ക്ഷമിക്കലും പൊറുക്കലും രമ്യതപ്പെടലും മാത്രമല്ല, സഹനം നിഷ്കളങ്കരായി സഹിക്കുക, അനീതിയിലെ ധർമ്മനീതിക്ക് വേണ്ടി സഹിക്കുക. കർത്താവ് ഈ അഷ്ടസൗഭാഗ്യങ്ങൾ പറഞ്ഞ സംഗതിയാ. അത് സഹിക്കുന്നതിലൂടെ കർത്താവിന് ശരീരത്തിൽ സഹനത്തിന്റെ കുറവ് നികത്തുന്ന നിങ്ങളോട് നിങ്ങളെ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്, അതിൽ മുന്നോട്ട് പോകാൻ ആഹ്വാനം ചെയ്യുകയാണ്. മാർപ്പാപ്പ നിങ്ങൾ, അതായത് വിമത വൈദികർ നേരിട്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടും അവസാനത്തെ വീഡിയോയിലൂടെ ഞാനൊന്നും അറിയുന്നില്ല എന്ന് കരുതണ്ട എന്ന് പറഞ്ഞിട്ട് ഇല്ലേ, അങ്ങനെ വിചാരിക്കേണ്ടെന്ന് കരുതി ഞാനൊരു എക്സ്ട്രോർഡിനറി ഫോം പറയുകയാണ് എന്ന് പറഞ്ഞിട്ടും ഈ പറയുന്ന ഈ അൽമായ മുന്നേറ്റ ഗുണ്ടകളുടെ നേതാവ് ഇരുപത്തിനാല് മണിക്കൂറും ഈ മാർപ്പാപ്പയ്ക്കും സഭയ്ക്കും എതിരെ ഇങ്ങനെ ഇരുന്നിട്ട് വീഡിയോകൾ ഇറക്കുകയാണ്. അയാളെ മഹറോൻ ചൊല്ലി സഭയിൽ നിന്ന് പുറത്താക്കാൻ എത്ര മിനിറ്റ് വേണം? അതിന് സാക്ഷി പറയാൻ ആൻഡ്രൂസ് പിതാവ് പോലും വരില്ലേ? ഇരുപത്തിനാല് മണിക്കൂറും സഭാവിരുദ്ധ പ്രവർത്തനം ചെയ്യുന്ന, മാർപ്പാപ്പയ്ക്കെതിരെയും സഭയ്ക്കെതിരെയും സഭാവിരുദ്ധ പ്രവർത്തനം ചെയ്യുന്ന ആ അൽമായ ഗുണ്ടയെ സഭയിൽ നിന്ന് മഹറോൻ ചൊല്ലി പുറത്താക്കാൻ എത്ര മിനിറ്റ് വേണം മെത്രാന്മാർക്ക്? അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ, അനീതി, അദ്ദേഹത്തിന്റെ അനീതിയെ ചെറുക്കുന്നില്ലെങ്കിൽ ആ അനീതിയോട് സമരസപ്പെടുന്നു എന്ന പാപം നമ്മുടെ സഭാ നേതൃത്വം ചെയ്യില്ലേ? ചെയ്യുന്നുണ്ടാവില്ലേ? ചെയ്യരുത് എന്ന് പറയേണ്ട കാര്യം ചെയ്യില്ലേ? അങ്ങനെ പറയുന്നില്ലെങ്കിൽ അതിനെ കണക്ക് കൊടുക്കേണ്ടി വരില്ലേ? അതോ ഈ തിരുവചനം അവർ വിശ്വസിക്കുന്നില്ല എന്നാണോ?
സഭയിൽ ഭിന്നത വരുത്തുന്ന മനുഷ്യനോട് ഒന്ന് രണ്ട് പ്രാവശ്യം ബുദ്ധി പറഞ്ഞ് പറയുക, പിന്നെ അവനെ ഒഴിവാക്കുക. തീത്തോസിന് പൗലോസ് എഴുതിയതാണ്. സഭയിൽ ഭിന്നത വരുത്തുന്ന മനുഷ്യനോട് ഒന്ന് രണ്ട് വട്ടം ബുദ്ധി ഉപദേശിക്കുക, പിന്നെ അവനെ ഒഴിവാക്കുക. തീത്തോസിന്റെ ലേഖനം മൂന്ന് പത്ത്. ഇത് നിങ്ങളുടെ ബൈബിളിൽ ഇല്ലേ? മാർപ്പാപ്പയെ അനുസരിക്കണം, സഭയെ അനുസരിക്കണം, മെത്രാന്മാരെ അനുസരിക്കണം എന്ന് പറയുന്ന ഞാനാണോ ഭിന്നത ഉണ്ടാക്കുന്നത്? അതോ ഇരുപത്തിനാല് മണിക്കൂറും മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചതാണ്, മാർപ്പാപ്പ അങ്ങനെ പറഞ്ഞിട്ടില്ല, മെത്രാന്മാർക്ക് അധികാരമില്ല, ഞങ്ങള് നാൽപ്പത്തൊമ്പത് മെത്രാന്മാർ ഒപ്പിട്ടാലും മെത്രാന്മാരുടെ കീഴിലല്ല ഞങ്ങള്, എറണാകുളം രൂപത മാർപ്പാപ്പയുടെ നേരിട്ടുള്ള കീഴിലാണ് എന്ന് പറയുകയും ആ മാർപ്പാപ്പ മൂന്ന് പ്രാവശ്യം നേരിട്ട് പറഞ്ഞിട്ട് അനുസരിക്കാതിരിക്കുകയും ചെയ്യുക. എന്തൊരു കാപട്യമാണിത്! ഞങ്ങള് നാൽപ്പത്തൊമ്പത് മെത്രാന്മാരുടെ കീഴിലല്ല, മാർപ്പാപ്പയുടെ കീഴിലാണ് എന്ന് ഈ അൽമായ ഗുണ്ട നേതാവ് പറയുക. എന്നിട്ട് ആ മാർപ്പാപ്പ തന്നെ പറഞ്ഞത്, നേരിട്ട് പറഞ്ഞത് അനുസരിക്കൂ എന്ന് മൂന്ന് പ്രാവശ്യം പേരെടുത്ത് പറഞ്ഞത്, എറണാകുളം അങ്കമാലി അതിരൂപത പേരെടുത്ത് പറഞ്ഞിട്ട് അനുസരിക്കാതിരിക്കുക. എന്തൊരു കാപട്യമാണിത്! എന്നിട്ട് അങ്ങോരെ പുറത്താക്കാതെ സഭാ നേതൃത്വം അഴകുഴമ്പൻ രീതി എടുക്കുക. എന്ത് മര്യാദയുണ്ടത്? മിനിറ്റുകൾ കൊണ്ട് മഹളം ചൊല്ലണ്ടേ? മാനസാന്തരപ്പെടുമ്പോൾ തിരിച്ചെടുക്കാന്നേ. ധൂർത്തപുത്രൻ തിരിച്ചു വന്നപ്പോഴാണ് അപ്പം കെട്ടിപ്പിടിച്ചത്. ഈ സൈബർ ഗുണ്ടകളുണ്ടല്ലോ, കാശ് കൊടുത്തിട്ട് കമന്റ് ഇടാൻ വരുന്നവര്, ഒരു കാര്യവുമില്ല. കർത്താവും കർത്താവിന്റെ വചനം അനുസരിച്ചേ പോകൂ. പതിനെട്ട് കിലോമീറ്റർ ചുറ്റളവില് കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഒരു തീവ്രവാദ സംഘടന. എന്നിട്ട് പതിനൊന്ന് പോലീസുകാരുടെ കാവലിൽ ഞാൻ ജീവിച്ചിട്ടുണ്ട് കുറച്ച് നാള്. അന്ന് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സുള്ളോ, ഇപ്പൊ എനിക്ക് അറുപത് വയസ്സായി. എന്നിട്ട് നിങ്ങൾക്ക് ഭീഷണിപ്പെടുത്താമെന്ന് കരുതുകയാണോ? എന്റെ പുസ്തകങ്ങൾ വാങ്ങിക്കാതിരിക്കാൻ നിങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയാൽ ഞാൻ പിൻവലിയോ? കർത്താവിനനുസരിക്കുന്നത് വരെയാണ് പ്രവാചകന്റെ ദൗത്യം. കർത്താവിന്റെ വചനം അനുസരിക്കണം, കർത്താവിന്റെ സഭയെ അനുസരിക്കണം. ആ അനുസരിക്കണമെന്ന് പറയുന്ന എന്നെ ഭിന്നത ഉണ്ടാക്കുന്നവരെന്നും പരസ്നേഹമില്ലാത്തവരെന്നും ഒക്കെ പറഞ്ഞ് ബ്രാൻഡ് ചെയ്യാനായിട്ട് സൈബർ ഗുണ്ടകൾക്ക് കാശ് കൊടുക്കുക, ക്യാപ്സൂൾ അയച്ചു കൊടുക്കുക. കൊടുക്ക്. ഞാനിത് പറയുന്നത് നോമ്പുകാലം എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ സഹനങ്ങളോട് ചേരുക എന്നാണ്. മരണം വരെ അനുസരിച്ചവനാണവൻ.
അവൻ അനുസരണമുള്ളവനായി താഴ്ത്തി, അനുസരണമുള്ളവനായി താഴ്ത്തി. ഈ അനുസരണത്തിലേക്കാണ് ഈ അനുസരണത്തിലേക്കാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. അതൊരു പീഡാനുഭവമാണ്. അനുസരണം ഒരു പീഡാനുഭവമാണ്. പക്ഷെ അതിലൂടെ മാത്രമേ നമുക്ക് തേജസ് ഉണ്ടാകൂ, മഹത്വമുണ്ടാകൂ. മറിച്ചൊരു മാർഗം നമ്മുടെ മുമ്പിലില്ല. അതിനാൽ ഈ കൂദാശകൾ പരികർമ്മം ചെയ്യുന്ന വൈദികരെ കർത്താവിനോടും കർത്താവിന്റെ വികാരിയോടും കർത്താവിന്റെ സഭയോടും ചേർന്ന് നിന്നാലേ ആ കൂദാശ കൂദാശയാകൂ. മറിച്ചൊരു തരത്തിലും അത് കൂദാശയാകില്ല. അതിനാൽ ഈ അൽമായ ഗുണ്ടകളായിട്ട് നടക്കുന്നവരും വിമത വൈദികരായിട്ട് നടക്കുന്നവരും, ഞാൻ വിമത വൈദികർ എന്തുകൊണ്ട് പറയണമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്ന് നിങ്ങൾ അനുസരിക്കുന്നുവോ അന്ന് നിങ്ങളെ ഈ ഈ വാക്ക് ഉപയോഗിച്ച് പറയില്ല. ഇപ്പം അതല്ലാതെ വേറെ പറയാൻ മാർഗ്ഗമില്ല. കാരണം നല്ല വൈദികർ ഒരുപാട് പേര് അപ്പുറത്തുണ്ട്. അതുകൊണ്ട് ഈ വാക്ക് ഉപയോഗിക്കുന്നതാണ്. അതിനാൽ ഈ നോമ്പുകാലത്തിന്റെ സമാപനത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട സംഗതി അനുസരണം തന്നെയാണ്. അതൊരു മഹാബലിയാണ്. അനുസരണം ബലിയാണ്. അനുസരണമാകുന്ന ബലിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, മൃഗബലികളല്ല. ബലിയല്ല, അനുസരണമാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ മൃഗബലികളല്ല, അനുസരണമാകുന്ന ബലിയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നാണ്. അനുസരണമാകുന്ന ബലിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, മൃഗബലികളല്ല. ഇപ്പോ അനുസരണമില്ലാതെ നിങ്ങൾ അർപ്പിക്കുമ്പോൾ അത് മൃഗബലികൾക്ക് തുല്യമാണ്. കർത്താവിന് അനുസരണത്തോട് ചേരാതെ കർത്താവിന്റെ ബലി അർപ്പിക്കുമ്പോൾ അത് മൃഗബലികൾക്ക് തുല്യമേ ആകൂ. കർത്താവിന് അനുസരണമാകുന്ന ബലിക്ക് തുല്യമാകില്ല. ആ അനുസരണമാകുന്ന ബലിയോട് നമ്മൾ ചേർത്ത് വയ്ക്കുന്നതാകില്ല. അതിനാൽ എന്തൊക്കെ വീമ്പടിച്ചാലും ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, തിന്മ ചെയ്യാൻ ഒറ്റക്കെട്ടായിട്ട് എത്ര നിന്നാലും, ഈ ചില പാർട്ടിക്കാരങ്ങനെയല്ലേ, അക്രമത്തിന് അവർ ഒറ്റക്കെട്ടാണ്. പക്ഷെ അതിന്റെ പേരിൽ ദൈവത്തിന് മുമ്പിലോ മനുഷ്യരുടെ മുമ്പിലോ നീതീകരിക്കപ്പെടാൻ പറ്റുമോ? ഇത് തന്നെയാണ് ധിക്കാരത്തിന് നിങ്ങൾ ഒറ്റക്കെട്ടാണ്, ഞങ്ങൾ ഒറ്റക്കല്ല ഒറ്റക്കെട്ടാണെന്ന് പറഞ്ഞാലും പാപം ചെയ്യാൻ വേണ്ടി തിന്മ ചെയ്യാൻ വേണ്ടിയുള്ള കൂട്ടുകെട്ടല്ലാതെ മറിച്ചൊന്നുമാകില്ല. അത് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. എൻ്റെ വാക്കുകൾക്ക് മാർദ്ദവമില്ലെങ്കിൽ ക്ഷമിക്കുക. പക്ഷേ ഇതല്ലാതെ നമ്മുടെ മുമ്പിൽ ഒരു വഴിയില്ല, സഭയുടെ മുമ്പിൽ വേറൊരു വഴിയില്ല, പിന്തിരിഞ്ഞു പോകാൻ കഴിയില്ല. നിങ്ങൾ എത്രയൊക്കെ അനുസരിച്ചില്ലെങ്കിലും ഈ ഈ സഭ വഴങ്ങിത്തരും എന്ന് വിചാരിക്കരുത്. അങ്ങനെ ചെയ്താൽ കർത്താവിന് അനുസരണ അനുസരണത്തോട് അവർ ധിക്കാരം കാണിക്കുന്നതായിട്ട് വരും സഭാ നേതൃത്വം. അത് സഭാ നേതൃത്വം ചെയ്യില്ല. അതിനാൽ വിവരമില്ലാത്തവരെ പോലെ കുറെ പേർക്ക് പൈസ കൊടുത്തിട്ട് മാർപ്പാപ്പ ചൊല്ലുന്ന കുർബാന മതി എന്ന് പറഞ്ഞിട്ട് ഈ ക്യാപ്സൂൾ കൊടുത്ത് വിട്ടിട്ട് കാര്യമില്ല. അത് സഭയെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് എന്താണ് കത്തോലിക്ക സഭ എന്നോ എന്താണ് കുർബാന എന്നോ എന്താണ് സഭാ നേതൃത്വമെന്നോ ഒക്കെ അറിയാത്തത് കൊണ്ടാണ് എന്നേ മനുഷ്യർ വിചാരിക്കൂ. അല്ല, നിങ്ങൾ കമന്റ് ഇട്ടതുകൊണ്ട് മാത്രം ഈ അതാണ് ശരിയെന്ന് വിശ്വസിക്കുന്നവരല്ല, മണ്ടന്മാരല്ല. പിന്നെ ഞാൻ ഈ കമന്റുകളൊക്കെ ആസ്വദിക്കുന്ന ആളാണ്. ഞാൻ അതെല്ലാം വായിക്കുകയും എനിക്ക് പലപ്പോഴും നിങ്ങളെങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ കമന്റുകൾ വഴിയാണ്. അതുകൊണ്ട് ഒരു കമന്റ് ഞാൻ ഡിലീറ്റ് ചെയ്യാറില്ല. ഞാൻ കമന്റുകളൊക്കെ നിവൃത്തിയുള്ളിടത്തോളം വായിക്കുകയും അതിലൂടെ നിങ്ങളെങ്ങനെ ചിന്തിക്കുന്നുവെന്ന് അത് അതെനിക്കൊരു അറിവാണ്. പിന്നെ എതിർക്കുമ്പോൾ എനിക്ക് ശക്തി കൂടുകയാണ് ചെയ്യുക. അതാണ് ഞാൻ പഠിച്ചിരിക്കുന്ന ഒരു ഒരു രീതി. അതിനാൽ ഞാൻ പിന്നെയും പിന്നെ അച്ഛൻ എന്തിനാണ് വന്ന് പറയണമെന്ന് ചോദിച്ചാൽ, ഒരു ഒറ്റയാൾ പട്ടാളമാണ് എങ്കിലും സഭയുടെ ഐക്യതയും കർത്താവിനുള്ള അനുസരണവും ഉണ്ടായി കാണാനുള്ള മോഹം, അതിനേക്കാളേറെ കർത്താവിനോട് പറഞ്ഞു, അനീതി ചെയ്യുന്നവരോട് ഇങ്ങനെ പറയണം, നീതി വിട്ടുപോകുന്നവരോട് ഇങ്ങനെ പറയണം, ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഞാൻ നിന്നെ കുറ്റക്കാരനാക്കുമെന്ന് കർത്താവ് എന്നോട് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഞാൻ കണക്ക് കൊടുക്കേണ്ടി വരും. ആ കണക്കിൽ എനിക്ക് പറ്റാവുന്നതൊക്കെ ഞാൻ ചെയ്തു എന്ന് രേഖപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. നിങ്ങളിത് കേട്ടാലാണ് സമാധാനം ഉണ്ടാകുള്ളൂ.